വല്യമ്മച്ചി. ആൽഫി പതിയെ വിളിച്ചതും തളർച്ച ബാധിച്ച മിഴികൾ പതിയെ തുറന്ന് ഒന്ന് നോക്കിയവർ. അരികിൽ തൻ്റെ കൈ പിടിച്ചിരിക്കുന്നവനെ കണ്ടതും നിരാശ ബാധിച്ച ആ മിഴികളിൽ വല്ലാത്തൊരു തിളക്കം നിറഞ്ഞുപോയി. കുഞ്ഞോനെ, പതിയെ തേങ്ങിക്കൊണ്ട് വിളിച്ചതും ആൽഫിയുടെ മിഴികളും ചുവന്ന് കലങ്ങി. ഓർമ്മകളിലൊന്നും ഒരിക്കലും ഇതുപോലൊരു വല്യമ്മച്ചിയെ കണ്ടിട്ടില്ല അവൻ. പ്രായത്തിൻ്റെ അവശതകളൊന്നും ഇല്ലാതെ എന്നും ചിരിയോടെ ഈ മുഖം കണ്ടിട്ടുള്ളൂ. അമ്മച്ചി ഒന്ന് വീഴണമായിരുന്നോ? കുഞ്ഞോനെ, ഇങ്ങോട്ടൊന്ന് വരാൻ നിനക്ക് ഞാനും നിൻ്റെ അമ്മച്ചിയുമൊക്കെ എന്ത് തെറ്റാ നിന്നോട് ചെയ്തേ? നിറ കണ്ണുകളോടെ അവരത് ചോദിച്ചതേ ആ കയ്യിലേക്കായി മുഖം അമർത്തി വെച്ച് തേങ്ങിപ്പോയവൻ. ആർക്ക് ചെയ്തു കൂട്ടിയ തെറ്റിന് താൻ ശിക്ഷിച്ച രണ്ട് ജന്മങ്ങൾ. വല്ലാത്തൊരു നോവ് നിറഞ്ഞു പോയവനിൽ. കരയല്ലേടാ, നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല അമ്മച്ചി. ഒന്ന് കാണാൻ അത്രയും കൊതിച്ച് വിളിച്ചപ്പോൾ ഒന്ന് വന്നില്ലല്ലോ നീ. ഞാനിനി എങ്ങും പോവത്തില്ല, ഇവിടെ ഇവിടെ ഉണ്ടാവും. മുഖമൊന്ന് അമർത്തി തുടച്ച് വല്യമ്മച്ചിയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവരുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. കയ്യെത്തിച്ചുകൊണ്ട് അവൻ്റെ നെറുകിൽ തഴുകിയവർ. നന്ദൻ കണ്ണുകൾ ചിമ്മി തുറക്കുമ്പോൾ സന്ധ്യ മയങ്ങി തുടങ്ങിയിരുന്നു. ഏറെ നേരത്തെ പ്രണയവേശകൾക്കൊടുവിൽ എപ്പോഴും മയങ്ങിപ്പോയതാണ്. ഓർക്കവേ അത്രയും ഭംഗിയുള്ള പുഞ്ചിരി വിടർന്നു പോയിരുന്നു അവനിൽ. പതിയെ മുഖം കുനിച്ച് നെഞ്ചിലെ ചൂട്ടിൽ മിഴികളടച്ച് മയങ്ങുന്നവളെ ഒന്ന് നോക്കിയവൻ. എപ്പോഴോ ഒരു പുതപ്പിനുള്ളിലായി ചേക്കേറിയിരുന്നു രണ്ടുപേരും. നഗ്നമായ അവളുടെ കഴുത്തിലും ചുമലിലുമെല്ലാം ചുവന്ന പാടുകളാണ്. മുഖം കുനിച്ച് അതിലൊന്നായി പതിയെ ചുണ്ടു ചേർത്ത് നന്ദൻ. ഒത്തിരി നോവിച്ചോ ഭദ്രേ? കാതിലായി പതിയെ കുഞ്ഞൊരു നോവോടെ ചോദിക്കുമ്പോൾ ഒന്ന് ചിണുങ്ങിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലെ മുഖമിട്ടുരച്ചവൾ. പതിയെ ശബ്ദമില്ലാതെ ചിരിച്ചു പോയവൻ. ഉണർന്നു കിടക്കായിരുന്നോടി, എന്നിട്ടെന്താ എന്നെ വിളിക്കാഞ്ഞേ? നന്ദൻ അത് ചോദിക്കുമ്പോൾ പോലും മുഖമുയർത്തി നോക്കിയിരുന്നില്ല പെണ്ണ്. മിഴികൾ തുറന്നു നോക്കാൻ പോലും കഴിയാത്തൊരു നാണം തോന്നിപ്പോകുന്നുണ്ട്. ഇനിയൊരു മറയുമില്ലാത്ത വിധം അവനിൽ അലിഞ്ഞു ചേർന്നിട്ടും ഇപ്പൊ തോന്നിപ്പോകുന്ന നാണം. നാണാണോ ഭദ്രേ? കാതോരം മുത്തി നുണഞ്ഞുകൊണ്ടൊരു ചോദ്യം. ഒന്ന് കുറുകിപ്പോയവൾ. ഞാനല്ലേ, എൻ്റെ അല്ലേ ഭദ്ര? അനന്തൻ്റെ മാത്രം. അതിന് മറുപടി നൽകാൻ ഒരു നിമിഷം പോലും ആലോചിക്കാനുണ്ടായിരുന്നില്ല ഭദ്രയ്ക്ക്. അവൻ്റെയാണ്, അവൻ്റെ മാത്രം. വിശക്കുന്നില്ലേ? നേരം ഒത്തിരിയായി. നന്ദനെന്ന് ചിരിച്ചു. പതിയെ ഒരു കൈയാൽ നഗ്നമായ അവളെ ഇടുപ്പിലോടെ ചുറ്റിയിട്ട് ഉയർത്തിയവൻ. പിടഞ്ഞു പോയിരുന്ന ഭദ്ര പെട്ടെന്നുള്ള നീക്കത്തിൽ ഒരു ഞെട്ടലോടെ കണ്ണുകൾ തുറന്ന് അവനെ നോക്കിപ്പോയവൾ. ഇങ്ങനെ പതുങ്ങിക്കിടന്നാൽ ഞാൻ എങ്ങനെ കാണും നിന്നെ? എൻ്റെ പ്രണയത്തിൽ തളർന്നു പോയ നിന്നെ കാണാനും വല്ലാത്തൊരു കൊതിയാണ് ഭദ്രേ. മതിയേ, ഇങ്ങനൊന്നും പറയല്ലേ എനിക്ക്. ആദരങ്ങൾ ഒരു കയ്യാൽ പൊതിഞ്ഞു പിടിച്ച് പതിയെ പറഞ്ഞു ഭദ്ര. അപ്പോഴും പറഞ്ഞു പൂർത്തിയാക്കാൻ പോലും കഴിയാത്ത വിധം നാണം നിറഞ്ഞു പോയി അവളിൽ. നന്ദനൊന്ന് ചിരിച്ചു. ഇവളോളം ആഗ്രഹിച്ചു പോയ ഒന്നുമില്ല തന്നിൽ. ആദ്യമായി പ്രണയം തോന്നിയവൾ, മോഹം തോന്നിയവൾ, സ്വന്തമാക്കണം എന്നാഗ്രഹിച്ച ആദ്യത്തെയും അവസാനത്തെയും പെണ്ണ്.
നഷ്ടപ്പെട്ടു എന്ന് കരുതിയതാണ്. അവൾക്ക് പകരം ഇന്നൊന്ന് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇനിയുള്ള ജീവിതം തനിച്ച് മതിയെന്ന് ഉറപ്പിച്ചതാണ്. അത്രമേൽ ഹൃദയം കീഴടക്കിയവളാണ്. ഇതെന്താ നന്ദേട്ടാ ഇപ്പോൾ ഒരു മഴ? ഒരു പുതപ്പിനുള്ളിൽ നഗ്നമായ അവൻ്റെ ഉടലിലേക്ക് ഒന്നുകൂടി ചേർന്ന് കിടന്നവൾ. ഭദ്ര ചോദിച്ചതും ചിന്തകളിൽ നിന്നും ഉണർന്നുകൊണ്ട് അവനും ജനലിലൂടെ പുറത്തേക്കൊന്ന് എത്തി നോക്കി. കാലം തെറ്റി പെയ്യുന്നൊരു മഴ. ചാറ്റലും പേമാരിയും ഒന്നുമല്ല, ഒന്ന് നനയാൻ തോന്നും വിധമുള്ള മഴ. ഞാൻ നിന്നെ ആദ്യമായി കാണുമ്പോഴും ഇതുപോലൊരു മഴ പെയ്തിരുന്നു ഭദ്രേ, നിന്നെയും എന്നെയും ഒരുപോലെ നനച്ചുകൊണ്ട്. പതിയെ നേരത്തൊരു പുഞ്ചിരിയോടെ നന്ദൻ അത് പറയുമ്പോൾ കൗതുകത്തോടെ അവനെ ഉറ്റുനോക്കി ഭദ്ര. അപ്പം നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ടോ നന്ദേട്ടാ? സംശയത്തോടെയുള്ള അവളുടെ ചോദ്യം അതേന്ന് പതിയെ തലയനക്കി നന്ദൻ. പെണ്ണിൻ്റെ മുഖമൊന്ന് വിടർന്നു. എങ്ങനെയെന്നും എപ്പോഴെന്നുമൊക്കെ അറിയാനുള്ള കൗതുകമായിരുന്നു അവളിൽ. ഒരു നിമിഷം മൗനമായി അവളുടെ കണ്ണിലെ തിളക്കത്തിലേക്ക് ഊളിയിട്ടു നന്ദൻ. വൈകുന്നേരമാണ് ഭദ്രേ, നാട്ടിൽ നിന്നും ഇവിടേക്ക് പോസ്റ്റിങ്ങിനായി വന്ന സമയം. നന്ദൻ പറഞ്ഞു തുടങ്ങിയതും ഒരു കഥ കേൾക്കാനുള്ള ആവേശത്തിൽ അവനെ നോക്കി ഭദ്ര. പതിയെ ബെഡ് ക്രാസിലേക്ക് ചാരിയിരുന്ന അവളെയും നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചവൻ മാറിയിൽ നിന്നും പുതപ്പ് ഊർന്നു പോകാതിരിക്കാൻ കൂട്ടിപ്പിടിച്ചിരിക്കുന്നവളെ കണ്ണൊന്ന് കൂർപ്പിച്ചു നോക്കി നന്ദൻ. ഞാൻ കാണാത്തതൊന്നും ഇല്ല ഭദ്രേ, എല്ലാം നല്ല വെടിപ്പായി കണ്ടിട്ടുണ്ട്, ചുംബിച്ചിട്ടുണ്ട്. പിന്നെ കാതരം മുഖം ചേർത്ത് വെച്ച് എന്തോ സ്വകാര്യം പറഞ്ഞവൻ. ഒരു കൂസലുമില്ലാത്ത അവൻ്റെ വാക്കിലും നോക്കിലും എല്ലാം മിഴിച്ചു നിന്നവൾ കാതിൽ പറഞ്ഞ കാര്യത്തിൽ മുഖം പൊത്തിക്കളഞ്ഞിരുന്നു. എന്ത് ചേലാണ് പെണേ, ഇങ്ങനെയൊക്കെ നിന്നാൽ കഥയൊന്നും പറയാൻ തോന്നില്ല ഭദ്രേ. ആ ഡീ, നെഞ്ചിൽ മുഖം അമർത്തി കടിച്ചെന്ന് നോവിച്ചവൾ. ഇനി ഇങ്ങനെ പറഞ്ഞാൽ ഉറപ്പായും കടിക്കും ഞാൻ. മുഖം വീർപ്പിച്ചുകൊണ്ടാണ് പെണ്ണിൻ്റെ പറച്ചിൽ. ആ കവളിൽ അമർത്തിയെന്ന് ചുംബിച്ചു നന്ദൻ. പറയും നന്ദേട്ടാ പ്ലീസ്, എനിക്ക് ഓർമ്മയില്ലാഞ്ഞിട്ടല്ലേ. പെണ്ണൊന്നുകൂടി കൊഞ്ചിതം നന്ദൻ്റെ ഓർമ്മ അവളെ ആദ്യമായി കണ്ട ദിവസത്തിലേക്ക് പാഞ്ഞു. കൊച്ചിയിലെ പോസ്റ്റിങ്ങിനായി ഇങ്ങോട്ട് വന്ന സമയം 2 ദിവസം കൂടി ഉണ്ടായിരുന്നു ജോയിൻ ചെയ്യാൻ. വെറുതെ ഒരു ഡ്രൈവ് എൻ്റെ കാറിൽ തന്നെ. ഈവനിങ് ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു അന്ന്. ഏതോ കോളേജിൻ്റെ മുന്നിലെത്തിയപ്പോഴാ അവിടെ പാർട്ടികൾ തമ്മിലുള്ള വഴക്ക്. ജോയിൻ ചെയ്യാത്തത് കൊണ്ടും യൂണിഫോം അല്ലാത്തത് കൊണ്ടും എനിക്കിറങ്ങി നോക്കാനായില്ല. സ്റ്റേഷനിൽ വിളിച്ച് വിവരം പറഞ്ഞ് കാറിലിരിക്കുമ്പോഴാ ഈ വഴക്കിൽ ഒന്നും പെടാതെ ഒരു പെൺകുട്ടി റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്നത് കാണുന്നത്. ഒരു സ്കൈ ബ്ലൂ നിറമുള്ള അനാർക്കലിയാണ് വേഷം. വിടർന്ന കണ്ണും ചുവന്ന ചുണ്ടുമൊക്കെയായി ആരും നോക്കി നിന്ന് പോകുന്നൊരു കൊച്ച്. ഒറ്റ നോട്ടത്തിൽ ആനന്ദൻ്റെ കണ്ണിലും മനസ്സിലും കയറിപ്പോയവൾ. ആ ഓർമ്മയിൽ അവനിലൊരു പുഞ്ചിരി വിടർന്നു. നെഞ്ചിൽ താഴെ കുത്തി വെച്ച് മുഖമൊന്നുയർത്തി അവനെ നോക്കി ഭദ്ര. അതേ നിമിഷം തന്നെ അവളുടെ മുഖം ഒന്നാകെ ചുണ്ടു ചേർത്ത് മുത്തിയവൻ. ഇതുപോലെ ഒരായിരം ഉമ്മ തരാൻ തോന്നിപ്പോയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക ഭദ്രേ? എനിക്ക് അതാ നിന്നെ കണ്ടപ്പോൾ ആദ്യം തന്നെ തോന്നി.
പതിവ് കള്ളച്ചീരിയോടെ അവൻ പറഞ്ഞതും ഇമ ചിമ്മാതെ ഭദ്ര അവനെ നോക്കി നിന്നുപോയി. എൻ്റെ കൊച്ചുണ്ടല്ലോ, അന്ന് റോഡ് ക്രോസ് ചെയ്യാൻ അറിയാതെ ആകെ പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽപ്പാ. കുറച്ച് സമയം കൗതുകത്തോടെ ഇത് നോക്കി ഞാൻ. പിന്നെന്തോ ഒരു ഉൾവിളി. നിന്റെ അല്ലേ നന്ദാ പോയതിനെ സഹായിക്കുന്നു. നാടകീയമായി തന്നെ അവൻ പറഞ്ഞതും അവൻ്റെ കഴുത്തിൽ മുഖം അമർത്തി ചുംബിച്ചു ഭദ്ര. നന്ദേട്ടൻ ഇങ്ങനെ ചിരിക്കുന്ന കാണാൻ എന്ത് രസമാണെന്നോ, പതിയെ പെണ്ണ് പറഞ്ഞതും അവളെന്ന് കുടിയിറക്കി പിടിച്ചു നന്ദൻ. എന്നിട്ട് ബാക്കി പറഞ്ഞേ. എന്നിട്ടെന്താ, ഞാൻ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയപ്പോഴേക്കും മഴ പൊടിഞ്ഞു തുടങ്ങി. ക്രോസ് ചെയ്ത് നിന്റെ അടുത്തേക്ക് വന്നപ്പോഴേക്കും നമ്മൾ രണ്ടുപേരും ഒന്നിച്ചു നനഞ്ഞു. കയ്യിൽ പിടിച്ച് ക്രോസ് ചെയ്യിപ്പിച്ചു തരണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പറഞ്ഞുകൊണ്ട് അവനൊന്ന് ചിരിച്ചു. പക്ഷേ ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ കളയണ്ടല്ലോ എന്ന് കരുതി കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് നിന്നു. കുറുമ്പ് നിറഞ്ഞ അവൻ്റെ മുഖത്തേക്ക് നോക്കവേ ഭദ്രയ്ക്കും ചിരി വന്നു. അധികം ചിരിയൊന്നും വേണ്ട, എന്നെ കണ്ടാകെ വണ്ടടിച്ച് ഈ ഉണ്ടക്കണ്ണ് രണ്ടും കൊണ്ട് മിഴിച്ചു നോക്കുമായിരുന്നു നീ. കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും ഭദ്രവനെ കൂർപ്പിച്ചൊന്ന് നോക്കി. സത്യാടി, പിന്നെ അന്ന് ഞാൻ ഇങ്ങനെയൊന്നുമല്ലായിരുന്നു, പക്ക പോലീസിലൊക്കെ. ഇപ്പോൾ അല്ലേ താടിയും മുടിയൊക്കെ നീട്ടിയത്. പിന്നെ റോഡൊക്കെ ക്രോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ നുണക്കുഴിയൊക്കെ കാണിച്ച് ഒന്ന് ചിരിച്ചു. എന്നെ കൊതിപ്പിച്ചുകൊണ്ട് പോയതാ പെണ്ണെ നീ. ഒരു നിമിഷം ഒന്ന് സ്റ്റക്കായി പോയിരുന്നു ഞാൻ. അന്ന് മുതൽ നിനക്ക് പുറകിലുണ്ടായിരുന്നു ഭദ്രേ. നിന്റെ കോളേജിൽ ഒരു ഫംഗ്ഷന് വന്നപ്പോഴാണ് നമ്മുടെ സെക്കൻഡ് മീറ്റ്. അന്ന് കണ്ണു മിഴിച്ച് എന്നെ നോക്കിയ നിന്നെ, എൻ്റെ പ്രാണനായി നിന്നെ. നന്ദനൊന്ന് നിർത്തി മുഖം കൂനിച്ചുകൊണ്ട് അവളെ നോക്കി. കണ്ണ് നിറച്ച് പുഞ്ചിരിച്ചുകൊണ്ട് നോക്കുന്നുണ്ടവൾ. പിന്നെ എപ്പോഴാ കണ്ടത് എന്നറിയോ? ഒരു വാൻ നിന്നെ ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ട് പോകുമ്പോൾ ജീവൻ്റെ നേർത്തൊരു കണിക മാത്രം ബാക്കി വെച്ചുകൊണ്ട് എൻ്റെ നെഞ്ചിലേക്ക് നിന്നെ ഞാൻ ചേർത്ത് പിടിക്കുമ്പോൾ. നന്ദൻ്റെ ശബ്ദം പോലും ഒന്നിടറിപ്പോയി. ഒരു വാക്ക് പോലും പറയാനാവാതെ അവനെ ഉറ്റുനോക്കി ഭദ്ര. ഓർമ്മയിലൊന്നും ഇതുപോലെ ഒരു കാര്യമില്ല. കണ്ണ് തുറക്കുമ്പോൾ അനുഭവിച്ചൊരു വേദന അറിയാം. ശരീരം ഒന്നാകെ നുറുങ്ങുന്നത് പോലെ. മിഴികൾ ഇറുക്കിയടച്ച് അവനെ നെഞ്ചിൽ മുഖമമർത്തി കളഞ്ഞവൾ. അന്നും മഴയുണ്ടായിരുന്നു ഭദ്രേ. ഇതുപോലെയല്ല, ശക്തമായ മഴ. അലറിക്കരയുന്ന എൻ്റെ ശബ്ദത്തെ പോലും ഇല്ലാതാക്കിക്കൊണ്ടൊരു മഴ. പറഞ്ഞു നിർത്തുമ്പോൾ അവൻ്റെ ഉള്ളമൊന്ന് വിറച്ചു. ഇന്നും മാത്രമേൽ ആഴത്തിൽ ആ ദൃശ്യം തന്നെ വേദനിപ്പിക്കുന്നത് അവൻ അറിഞ്ഞു. നന്ദേട്ടാ, നിറഞ്ഞു നിൽക്കുന്ന അവൻ്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് പതിയെ വിളിച്ചവൾ. ഇപ്പോൾ ഈ നിമിഷം എനിക്ക് മാത്രമായി നീ സ്വന്തമാകുമ്പോഴും നമ്മുടെ ഉടലും ഉയിരും ഒന്നിച്ചേരുമ്പോഴും ഈ മഴ സാക്ഷിയാണ് ഭദ്രേ. നേർത്തൊരു ശ്വാസം പോലെ ആ വാക്കുകൾ അവളെ വന്ന് പൊതിഞ്ഞു. നെഞ്ചിൽ എന്തോ വന്ന് ആഞ്ഞിടിച്ച പോലെ, ഹൃദയം അവൻ്റെ കൈക്കുള്ളിൽ കിടന്ന് തുടിക്കുന്ന പോലെ. ഇമകൾ ചിമ്മാതെ നോക്കിയെന്നവൾ ഈ ഒരു സ്നേഹത്തിന് പകരം വെക്കാൻ ലോകത്തിൽ മറ്റൊന്നും ഭദ്രയ്ക്കില്ലെന്ന് തിരിച്ചറിയുന്ന നിമിഷം അവളുടെ നോട്ടം നെഞ്ചിൽ ഒന്നാകെ തറഞ്ഞു കയറുന്നത് നന്ദനും അറിഞ്ഞു. ഒരു നിമിഷം അനുവാദത്തിന് പോലും കാത്തു നിൽക്കാതെ അവളിലേക്ക് ചാഞ്ഞു നന്ദൻ. പുറത്തു മഴയുടെ ശക്തിയേറി. ഒരു നേരത്തെ ചാറ്റൽ മഴ പോലെ തുടങ്ങിയ ഒരു പേമാരിയെ അവനും അവളിൽ പെയ്തു തോരുകയായിരുന്നു ആ നിമിഷം.
അലോകിനെ ഇനിയും പ്രതീക്ഷിക്കുന്നതിൽ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല മോളെ. നിന്റെ ഈ അവസ്ഥയിലും അവൻ നിന്നെ കൈയൊഴിയുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടത്തോടെയായിരുന്നു ആ മനുഷ്യൻ്റെ വാക്കുകൾ. രോഗമെല്ലാ തരത്തിലും മനസ്സിനെയും ശരീരത്തിനെയും ഒരുപോലെ കീഴ്പ്പെടുത്തിയിരുന്നു. ഇനിയും അധികം നാൾ ഇല്ലെന്നുള്ള സത്യം അയാളും അംഗീകരിച്ചു തുടങ്ങി. പക്ഷെ അപ്പോഴും ഗർഭിണിയായ മകൾ തനിച്ചായി പോകും എന്നുള്ള തിരിച്ചറിവ് രോഗത്തെക്കാളും അത് നൽകുന്ന വേദനയെക്കാളും അയാളെ പൊള്ളിക്കുന്നത് അത് മാത്രമാണ്. ഒരു വാക്ക് പോലും പറയാനില്ലാതെ മൗനം പാലിച്ചു നിന്നതേയുള്ളൂ മഹിമ. അലോകിൻ്റെ കാര്യം പൂർണ്ണമായും തള്ളിക്കളഞ്ഞതാണവൾ. പക്ഷെ അപ്പോഴും എല്ലാത്തിനും കാരണം ഭദ്ര മാത്രമാണെന്ന് ഉറച്ച് വിശ്വസിച്ചു കൊണ്ടിരുന്നു. എന്തൊക്കെ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ഇരിക്കുന്ന മകളെ ഒരു നിമിഷം അയാളൊന്ന് നോക്കി. അവളുടെ മനസ്സിൽ എന്താണെന്ന് മാത്രം മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എങ്കിലും സത്യമെല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെ അവളും സ്വയം മാറി തുടങ്ങിയെന്ന് വിശ്വസിച്ചു അദ്ദേഹം. ഭദ്ര കുളി കഴിഞ്ഞ് വിളക്ക് കൊളുത്തി വന്നപ്പോഴും ഉറക്കത്തിലായിരുന്നു നന്ദൻ. അവനെ നോക്കാൻ കഴിയാത്ത വിധമൊരു നാണം അവളെ പൊതിഞ്ഞു. പ്രണയം അതിൻ്റെ പൂർണ്ണതയിൽ എത്തിയ നിർവൃതി. മനസ്സുകൾക്കൊപ്പം ശരീരം കൂടി ഒന്നായിരിക്കുന്നു. കമിഴ്ന്ന് കിടന്ന് മയങ്ങുന്നവൻ്റെ മുടിയിലൂടെ പതിയെ വിരലുകൾ ചലിപ്പിച്ചു ഭദ്ര. ഉള്ളു വിങ്ങുന്നത് പോലൊരു പ്രണയം തോന്നിപ്പോയി അവൾക്ക്. മുഖം കുനിച്ച് നെറുകിലൊന്ന് മുത്തിയതും അവൻ്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി വിരിഞ്ഞുപോയി. ഉറക്കം നടിച്ച് കിടപ്പായിരുന്നു എന്നവൾക്ക് മനസ്സിലായി. പെണ്ണിൻ്റെ ചുണ്ടൊന്ന് കൂർത്തു. വേണ്ട ഭദ്രേ, ഇനിയും ഇങ്ങനെയൊക്കെ കാണിച്ചു നിന്നാ. കണ്ണു തുറന്നുകൊണ്ട് ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു തുടങ്ങിയതും നാണത്തോടെ ആ മുഖമൊന്ന് ചുവന്നു. എന്ത് ചേലാ പെണ്ണേ, എനിക്ക് മതിയായില്ലാട്ടോ. ഒരിക്കലും മതിയാവുകയുമില്ല. പറയുന്നതിനൊപ്പം തന്നെ അവളുടെ നെറുകയിൽ ഒന്ന് ചുണ്ടു ചേർത്തവൻ. കുടഞ്ഞിട്ട സിന്ദൂരത്തിൻ്റെ ഗന്ധം തനിക്ക് വേണ്ടി മാത്രം അവൾ അണിയുന്നത്. മതി നന്ദേട്ടാ, എണീറ്റേ. ഭദ്രയെന്ന് ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞതും അവനും ഒന്ന് ചിരിച്ചു. അതെ, ചെന്ന് റെഡിയായിട്ട് വാ, നമുക്കൊന്ന് പുറത്തു പോയി വരാം. ഡിന്നർ പുറത്തുനിന്നും കഴിക്കാം. നന്ദൻ പറഞ്ഞു നിർത്തിയതും പതിയെന്ന് മൂളി അവൾ. പിന്നെ ഇന്ന് സാരി വേണ്ട ഭദ്രേ, വാർഡ്രോബിൽ ഒരു കവറിരിപ്പുണ്ട്, അതിലുള്ളതിട്ടാ മതി. എന്താ നന്ദേട്ടാ എനിക്ക് സാരി ഉടുക്കാൻ? എൻ്റെ കൊച്ചിന് ഏറ്റവും അഴക് സാരി തന്നെയാ. എനിക്ക് നിന്നെ അങ്ങനെ കാണാനാണ് ഇഷ്ടവും. പക്ഷേ ഇന്ന് സാരി വേണ്ട. തോളിൽ കയറ്റി പിടിച്ച നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ടാണ് അവൻ്റെ പറച്ചിൽ. ചുണ്ടിൽ നേർത്തൊരു പുഞ്ചിരിയുമുണ്ട്. എന്താ എന്നതുപോലെ അവനെ മിഴികൾ ഉയർത്തി ഒന്ന് നോക്കിയവൾ. നിന്റെ നന്ദേട്ടൻ നിന്നെ ഒത്തിരി അങ്ങ് പ്രണയിച്ചു പോയത് എല്ലാവരും കാണും ഭദ്രേ. മുഖം കുനിച്ച് കഴുത്തിൽ തെളിഞ്ഞു കാണുന്ന ചുവന്ന പാടുകളിൽ ചുംബിച്ചുകൊണ്ട് പതിയെ പറഞ്ഞതും ഭദ്രയുടെ മുഖം ഒന്ന് ചുവന്നു. വല്ലാത്തൊരു ചൂട് പടർന്ന പോലെ. ഇതൊക്കെ എനിക്ക് കാണാൻ മാത്രം മതിയെന്നേ, എൻ്റെ മാത്രമാണെന്നുള്ള ലേബൽ. കാതോരെ മുഖം ഒന്ന് അമർത്തി വെച്ച് പറഞ്ഞതും മിഴികൾ ഇറുക്കി അടച്ചു കളഞ്ഞവൾ വല്ലാതെ കിതച്ചു പോകുന്നു. മതി, ഇനിയും ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല. കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ അകന്നു മാറിയതും വീണ്ടും ആ നെഞ്ചിലായി മുഖം അമർത്തി വെച്ചു നിന്നവൾ ഉറക്കെ ചിരിച്ചു പോയിരുന്നു നന്ദൻ.
വർഷങ്ങൾക്ക് ശേഷം തൻ്റെ മുറിക്കുള്ളിലേക്ക് കടക്കുമ്പോൾ നിർവികാരത മാത്രമായിരുന്നു ആൽഫിയിൽ. വാളിൽ തൂക്കിയിരിക്കുന്ന തൻ്റെ ചിത്രങ്ങൾ എല്ലാം തന്നെ മറ്റാരെയോ പോലെ തോന്നിച്ചു പോയവന്. അപ്പൻ്റെ പണത്തിൽ കോളേജ് ജീവിതം മുഴുവനും ആസ്വദിച്ച് നടന്ന ആൽഫി, എന്നും തല്ലും വഴക്കും ബഹളവുമായി നടന്നവൻ, കോളേജിലെ പെൺകുട്ടികളുടെ മനം കവർന്ന ഹീറോ. പ്രണയം പറഞ്ഞ് പുറകെ വന്നവരെയെല്ലാം എന്നും ഓടിച്ചു വിട്ടിട്ടേയുള്ളൂ എന്നും തൻ്റെ കണ്ണിലും മനസ്സിലും ഉടക്കിപ്പോയ ആരുമുണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. MBA final ഇയറിന് പഠിക്കുന്ന കാലം, ഡിഗ്രി ഫസ്റ്റ് ഇയറിന് റാഗ് ചെയ്യുന്നവർക്കിടയിൽ വെച്ചാണ് അവളെ ആദ്യമായി കാണുന്നത്, തൻ്റെ ഭദ്രയെ. അത്ര നേരം ഇല്ലാതിരുന്ന ഒരു പുഞ്ചിരി അവൾ ഓർമ്മകളിൽ അവനിൽ നിറഞ്ഞുപോയി. കണ്ണുകൾ നിറഞ്ഞു വന്നു. നെഞ്ചിൽ കൈ അമർത്തി വെച്ച് മിഴികൾ ഇറുക്കി അടച്ചു കളഞ്ഞവൻ തൻ്റെ ഹൃദയത്തിൽ പച്ച കുത്തിയ അവളുടെ മുഖം. സഹിക്കാൻ പറ്റുന്നില്ലടി നീയില്ലാതെ, നിന്നെ കാണാതെ. മുഖമൊന്ന് അമർത്തി തുടച്ചവൻ മുഖവും കണ്ണുകളും എല്ലാം ഒരുപോലെ ചുവന്നു. പ്രണയം എത്രമാത്രം വേദന നിറഞ്ഞതാണെന്ന് അവൻ അറിഞ്ഞു. ആൽവിച്ച പുറകിൽ വന്ന് നിന്നുകൊണ്ടുള്ള ദിയയുടെ വിളി കാതിൽ പതിച്ചതും സങ്കടം നിറഞ്ഞു നിന്നവൻ്റെ മുഖം ദേഷ്യം കൊണ്ടും വെറുപ്പ് കൊണ്ടും നിറഞ്ഞു. ആരോട് ചോദിച്ചിട്ടാടി പന്ന മോളെ നീ ഇതിനകത്തേക്ക് കയറിയത്? തിരിഞ്ഞു നിന്ന അവൾക്ക് നേരെ ആക്രോശിക്കുമ്പോൾ ഒരു പകപ്പോടെ ഭയത്തോടെ പിറകിലേക്ക് ഒന്ന് വേച്ചു പോയവൾ. കണ്ണുകൾ നിറഞ്ഞു, ഹൃദയം വിങ്ങി. വേർപാടെന്നറിയാമായിരുന്നിട്ടും കൂടിയും അത് നേരിട്ട് കണ്ടപ്പോൾ തീരെ ഉള്ളു പിടഞ്ഞു. വാശിയും മതിമോഹം കൊണ്ട് നേടിയെടുത്തതാണെങ്കിൽ കൂടിയും കഴുത്തിൽ മിന്നു കെട്ടിയ ആളെ അവളും സ്നേഹിക്കുന്നുണ്ട്. അവനൊപ്പം ഒരു ജീവിതം ആഗ്രഹിക്കുന്നുമുണ്ട്. ഇച്ചായ, ഞാൻ പുറത്തൂടെ എന്നോട് ഇനി ഒരിക്കൽ കൂടി നിന്റെ നാവിൽ നിന്നും എന്നെ അങ്ങനെ വിളിച്ചാൽ നിന്നെ കൊല്ലാൻ പോലും ആൽഫി മടിക്കില്ല. അങ്ങേയറ്റം ദേഷ്യത്തോടെ പറയുന്നവനെ കാണി വല്ലാത്ത ഭയം തോന്നിപ്പോയി അവൾക്ക്. അതുപോലെ ദേഷ്യവും സങ്കടവും. ഡിവോഴ്സ് പേപ്പറിൽ നീ ഒപ്പിടാതെ വീണ്ടും ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് എന്തിനെന്ന് എനിക്കറിയാഞ്ഞിട്ടല്ല, നിന്നെ കൊണ്ട് ഒപ്പിടിപ്പിക്കാനും അറിയാതെയല്ല. എൻ്റെ ജീവിതം തകർത്ത് ഈ വിധമാക്കിയ നിന്നെ, എൻ്റെ പ്രാണനെ തന്നെ എന്നെ കൊണ്ട് തള്ളിപ്പറയിച്ച നിന്നെ അത്ര വേഗം വെറുതെ വിട്ട് കളയുമെന്ന് തോന്നിയോ? അവനെന്ന് ചിരിച്ചു. ഉമ്മിനീരിറക്കിക്കൊണ്ട് അവനെ തന്നെ നോക്കി നിന്ന് പോയവൾ. എൻ്റെ ഭദ്ര, അവളുടെ പ്രണയം നേടാൻ വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അറിയോ നിനക്ക്? വല്ലാത്തൊരു ചിരിയോടെ പറയുന്നവനെ ഒരു ഞെട്ടലോടെ നോക്കി നിന്നതേയുള്ളൂ ദിയ. ഭദ്രയുടെ പേര് അവൻ്റെ നാവിൽ നിന്നും കേൾക്കുന്നതിൻ്റെ ദേഷ്യം വേറെയും. ആൽഫിയുടെ ഈ ഭാവം അവൾക്ക് പുതിയതായിരുന്നു. അവൻ പറയുന്നതിൻ്റെ പൊരുളൊന്നും അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. നീയും നിന്റെ അപ്പനും കൂടി എൻ്റെ പപ്പയെ ഒന്ന് കൊടുക്കി. പപ്പയുടെ വിശ്വസ്തനെ ട്രാപ്പ് ചെയ്ത് കമ്പനിയുടെ ഒരു ഡീൽ നിങ്ങളങ്ങ് മുക്കി. കമ്പനി തകരുമെന്ന സ്റ്റേജിലെത്തിയപ്പോൾ പപ്പ നിങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കി. ആവശ്യം എന്നെ വേണമെന്ന്, നിനക്ക് എന്നോട് പ്രണയമാണെന്ന്, കൂടെ നിന്റെ ആത്മഹത്യ നാടകവും എന്നെ കൊണ്ട് സമ്മതിപ്പിക്കാൻ പപ്പയുടെ വക ആത്മഹത്യ ഭീഷണി. ഒന്ന് പതറിപ്പോയി എന്നുള്ളത് സത്യമാണ്. എൻ്റെ പെണ്ണിനെ എനിക്ക് കൈവിടേണ്ടി വന്നു. പക്ഷെ ആ കൈ തിരികെ പിടിക്കും എന്നുള്ളത് എൻ്റെ തീരുമാനമായിരുന്നു. പക്ഷെ അതിനു മുൻപ് ചില കണക്കുകൾ തീർക്കാനുണ്ട് എനിക്ക്.
ആൽഫിയുടെ ജീവിതത്തിലേക്ക് വന്നതിന് നരകിക്ക് നീ. അത് ഇവിടെ കിടന്നു തന്നെ. 2 വർഷം എല്ലാത്തിലും ഞാൻ മാറി നിന്നതായിരുന്നു. എന്നെ വേദനിപ്പിച്ച എൻ്റെ പപ്പ ജേക്കബിനെ ഒന്ന് ശിക്ഷിക്കാൻ, അതുപോലെ എൻ്റെ ഭദ്രയെ വേദനിപ്പിച്ചതിന് ഞാൻ എനിക്ക് തന്നെ നൽകുന്ന ശിക്ഷയും. പക്ഷെ അതിനിടയിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. അവളെ മറക്കാൻ എനിക്കാവില്ലെന്നും അവളില്ലാതെ ആൽഫിക്ക് ജീവിക്കാൻ പറ്റില്ലെന്നും. ഞെട്ടലോടെ അവനെ നോക്കി നിന്ന് പോയി ദിയ. നിങ്ങളവളെ വീണ്ടും കെട്ടുമെന്നാണോ? അതെ, ആൽഫി തന്നെ മിന്നു കെട്ടും അവളെ. ഇവിടെ എൻ്റെ കൂടെ ജീവിക്കും അവൾ. വല്ലാത്തൊരു ഭാവത്തിൽ അവൻ പറയുമ്പോഴും ദേഷ്യവും കൊണ്ടും സങ്കടം കൊണ്ടും ദിയയുടെ കണ്ണ് നിറഞ്ഞു. അതിന് അവൾക്ക് നിങ്ങളെ ഓർമ്മയില്ലല്ലോ? വാശിയോട് ചോദിക്കുമ്പോൾ പോലും ആൽഫി ചിരിച്ചതേയുള്ളൂ. സോ what, അവൾ എൻ്റെയാ, എൻ്റെ മാത്രം. അത് ഞാനങ്ങ് തീരുമാനിച്ചാൽ മതി. ഞാൻ ഒഴിഞ്ഞു പോയാലല്ലേ നിങ്ങൾക്ക് അവളെ കിട്ടൂ. അത് നടക്കില്ല. നിന്നെപ്പോലെ ഒരുത്തി ഒഴിവാക്കാൻ എനിക്കൊരു പ്രയാസവുമില്ല ദിയ. ഇരു ചെവി അറിയാതെ കൊന്നു കുഴിച്ചു മൂടാൻ ഒരു മടിയുമില്ല. മുരുണ്ടുകൊണ്ട് പറയുന്നവൻ ഭയം കൊണ്ടും അവളുടെ കണ്ണ് തുറച്ചു. അത് തന്നെ ചെയ്യും ഞാൻ. പക്ഷെ ജോ ഉൾപ്പെടെ ആർക്കും ഒരു സംശയം തോന്നാൻ പാടില്ല. അതിനുവേണ്ടിയാ ഈ വർഷങ്ങൾ അത്രയും ഞാൻ മാറുന്നത്. ഇപ്പോൾ എല്ലാവർക്കും അറിയാം ആൽഫി നിന്നെ ഒന്നും ചെയ്യില്ലെന്ന്. ചെയ്യണമെങ്കിൽ അതെന്നെ അയനെയെന്ന്. ക്രൂരമായി എന്ന് ചിരിച്ചവൻ. അവൻ പറയുന്ന വാക്കുകൾ തീർത്ത ഞെട്ടിൽ തന്നെയായിരുന്നു ദിയ അപ്പോഴും. പിന്നെ ഭദ്ര, അവളെ നേടാൻ ഞാൻ എന്തും ചെയ്യും ദിയ. തടസ്സം നിൽക്കുന്നത് ആരായാലും കൊന്നു തള്ളും. പറയുമ്പോൾ അവനുള്ളിൽ ദേവശന മുഖം മാത്രമായിരുന്നു. അവളുടെ ജീവിതത്തിലേക്ക് ഇനി വരരുത് എന്ന് പറഞ്ഞ് വിലക്കിയ ആളുടെ മുഖം. നിങ്ങൾ ഇത്രയും ദുഷ്ടനായിരുന്നോ? ദിയ ചോദിച്ചതും പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചതേയുള്ളൂ ആൽഫി. എന്നിങ്ങനെയാക്കിയത് നീയല്ലേ ദിയ? എൻ്റെ കൊച്ചിനെയും കെട്ടി സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിച്ച എന്നെ ഇങ്ങനെയെല്ലാം ചെയ്യാൻ നിർബന്ധിച്ചത് നീയല്ലേ? പതിയെ ചിരിയോടെ പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾക്ക് പോലും വന്യമായി തിളക്കമുണ്ടായിരുന്നു. വിശ്വസിക്കാനാവാതെ അതേ നിൽപ്പ് തുടർന്നതേയുള്ളൂ ദിയ. തെറ്റുകൾ പറ്റിയത് തിരിച്ചറിഞ്ഞു തുടങ്ങുകയായിരുന്നു ആ നിമിഷം മുതൽ. അതിനൊപ്പം വല്ലാത്തൊരു ഭയം അവളെ പിടികൂടി. ഭദ്രയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത് എങ്ങനെയെന്നും അവനറിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്ന അവസ്ഥ. മിഴികൾ ഇറുക്കി അടച്ചു കളഞ്ഞവൾ. അപ്പോഴും ചിരിയോടെ അവളുടെ ഭാവങ്ങളെല്ലാം ഉറ്റുനോക്കി നിന്നവൻ.